നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തും കടവ്, നിലമ്പൂർ. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള സ്ത്രീരോഗ വിഭാഗവും ശിശുരോഗ വിഭാഗവും ആർഎംഒ ഡോക്ടർ ദീപയുടെയും സേവനം ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. Operation theatre, labour room, I C U, N I C U, post operative ward, casualty, lab, pharmacy, A C V I P rooms തുടങ്ങിയവയും സജ്ജീകരിച്ചിരിക്കുന്നു. ദേവി ജനനി maternity and general hospital, opposite forest office, Kaluthum Kadavu, Nilambur. Phone nine double four seven one eight one three zero five.
കേരളത്തിലെ റെയിൽവേ യാത്രക്കാരുടെ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ ഇന്ത്യൻ റെയിൽവേ അടിയന്തരമായി ഇടപെടണമെന്ന് P V Abdul Wahab M P. Office സമയങ്ങളിലെ മലബാറിനും തെക്കൻ കേരളത്തിനും കൂടുതൽ മെമു ട്രെയിനുകൾ അനുവദിക്കണമെന്നും അദ്ദേഹം രാജ്യസഭയിൽ ആവശ്യപ്പെട്ടു. കേരളത്തിലെ റെയിൽവേ യാത്രക്കാർ ദൈനംദിനം നേരിടുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഇന്ത്യൻ റെയിൽവേ അടിയന്തരമായി ഇടപെടണമെന്ന് P V Abdul Wahab M P രാജ്യസഭയിൽ ആവശ്യപ്പെട്ടു. കേരളത്തിലെ ജനങ്ങൾ അന്തർജില്ലാ യാത്രയ്ക്ക് റെയിൽവേയെയാണ് ആശ്രയിക്കുന്നത്. എന്നാൽ കേരളത്തിലെ ട്രെയിൻ യാത്രകൾ വളരെ വെല്ലുവിളി നിറഞ്ഞതാണ്. അടുത്ത കാലത്തായി കോച്ചുകൾ തിങ്ങി നിറയുന്നത് കാരണം യാത്രക്കാർ അബോധാവസ്ഥയിലാവുകയും ആശുപത്രിയിൽ പ്രവേശിക്കപ്പെടുകയും ചെയ്ത നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. റെയിൽവേ വകുപ്പിന്റെ സമയോചിതമായ ഇടപെടൽ ഇല്ലെങ്കിൽ ഇത് കൂടുതൽ ദൗർഭാഗ്യകരമായ സംഭവങ്ങളിലേക്ക് നയിക്കുമോയെന്ന് ആശങ്കയുണ്ടെന്നും വഹാബ് പറഞ്ഞു. ഓഫീസ് സമയങ്ങളിലെ തിരക്ക് പരിഹരിക്കുന്നതിന് മലബാറിനും തെക്കൻ കേരളത്തിനും കൂടുതൽ മെമു ട്രെയിനുകൾ ഓടിക്കുന്നത് റെയിൽവേ ഉടൻ പരിഗണിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. നിലമ്പൂർ മേഖലയോടുള്ള പ്രത്യേക ആവശ്യങ്ങളെക്കുറിച്ച് അദ്ദേഹം മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. കേരളവും കർണാടക സംസ്ഥാനവുമായുള്ള കണക്ടിവിറ്റിയിൽ വലിയ മാറ്റമുണ്ടാകുന്ന നിലമ്പൂർ നഞ്ചൻകോട് റെയിൽവേ ലൈനിന്റെ ദീർഘകാലമായുള്ള കേരളത്തിലെ ജനങ്ങളുടെ ആവശ്യം അദ്ദേഹം വീണ്ടും മന്ത്രിയോട് ആവശ്യപ്പെട്ടു. കേരളത്തിന്റെ തലസ്ഥാനമായ തിരുവനന്തപുരത്തേക്ക് നിലമ്പൂർ മേഖലയിൽ നിന്ന് പോകുന്ന യാത്രക്കാർ ആശ്രയിക്കുന്ന രാജ്യറാണി എക്സ്പ്രസിന്റെ സ്റ്റോപ്പ് ട്രിവാൻഡ്രം സെൻട്രലിലേക്ക് നീട്ടണമെന്ന ആവശ്യം പലതവണ ഉന്നയിച്ചെങ്കിലും റെയിൽവേ ഇതുവരെ നടപടിയെടുത്തിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
Already we have we got a Rajyarani Express from Nilambur to uh, Kochuveli, but it's very difficult for the cancer cancer patients, those who are going for all ninety percent cancer patients to Trivandrum R C C. But the train stops at Kochuveli, and again from there to Trivandrum, These auto rickshaw drivers, taxis, they were uh, filling the people, all the three hundred rupees, four hundred rupees for the uh, five, five kilometer. So I request uh, through you to ex- not extend, to make this Nilambur Rajyarani Express to Trivandrum Central. That is our most important, uh, this one for.
Thank you.
Thank you very much.
Thank you.
P V Abdul വഹാബിന്റെ പ്രമേയത്തെ ഇടതുപക്ഷ M P A A Rahim പിന്താങ്ങി.
Indulgence. Traditional but revolutionary. Sensible diversity. Shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.